ഹലോ, എന്താണെന്നറിയോ, വീക്കെൻഡൊക്കെ അടിച്ചു പൊളിച്ചിട്ട് വന്ന് ഈ ഞാനൊരു മൂവി കാണാൻ പോയിരുന്നേ. ഇവിടെ തന്നെ ഒരു മോളിലാണ്. അത് തമിഴ് മൂവിയാട്ടോ. ആ മൂവി പല നടന്ന സംഭവങ്ങളും, മൂവി തമിഴ് സിനിമയിൽ നടന്ന പല സംഭവങ്ങളും കുറച്ച് എക്സാജറേഷൻസും കുറച്ച് ഭാവുകത്വങ്ങളും അങ്ങനെയൊക്കെ, എക്സാജറേഷൻ എന്ന് പറഞ്ഞാൽ ഭാവുകത്വം തന്നെയാണ്, ഓക്കെ, അതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു കൊള്ളാം, നല്ല മൂവിയാണ്. ആ മൂവിയിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം കാണിക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ കണ്ടിരിക്കുമ്പം നമുക്ക് അതിനകത്ത് ഇങ്ങനെ ഇതൊക്കെ നടക്കുമോ അങ്ങനെ നമുക്ക് തോന്നാറ് തോന്നില്ല. കാരണം എന്താണെന്നറിയോ, നടന്ന സംഭവമൊക്കെയാണ്. നമ്മൾ മദ്രാസിലെ ചില ടോക്കീസിൽ അല്ലെങ്കിൽ സ്റ്റുഡിയോസിൽ നടന്ന രേഖകളുണ്ട്. പണ്ട് നടന്ന ഒരു ഒരു റിപ്പോർട്ടഡ് ജഡ്ജ്മെൻ്റ് ഉണ്ട് ഒരു ആക്ടറുടെ പേരിൽ. പണ്ട് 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 ആദ്യ കാലങ്ങളിൽ എന്തോ ഒരു ഭാഗവതർ എന്നാണ് അവരുടെ പേര്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു കേസൊക്കെ ഉണ്ട്. അപ്പോൾ ആ കേസൊക്കെ നമ്മുടെ ആർച്ചൈവ്സിൽ, മദ്രാസ് ലൈബ്രറി ജഡ്ജസ് ലൈബ്രറിയുടെ ആർച്ചൈവ്സിൽ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ, പഴയ കേസുകൾ. അതിലൊക്കെ അത് റിപ്പോർട്ടഡ് ജഡ്ജ്മെൻറ്റ്സ് ഇങ്ങനെ വായിക്കുക, രസത്തിന് ഒരു കഥ പോലെ വായിച്ചതാണ്. അപ്പോൾ അതൊക്കെ ഇതിനകത്തുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ സിനിമ? ദുൽഖർ സൽമാൻ്റെ മൂവിയാണ് കാന്ത എന്ന് പറഞ്ഞിട്ട്. അത് മലയാളത്തിലും ഉണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കണ്ടിരിക്കാനായിട്ട്. മൂവി എന്നുള്ള രീതിയിൽ കാണുക, മൂവിയാണത്. അതിൽ നിന്ന് ഇപ്പം നമ്മളത് ഒന്നും കണ്ട് പഠിക്കാനോ അല്ലെങ്കിൽ അത് നമ്മൾ എമുലേറ്റ് ചെയ്യാനോ നോക്കത്തില്ല. കാരണം നമുക്കത് മനസ്സിലാകും അതൊരു ഫിക്ഷനാണ് അല്ലെങ്കിൽ അതൊരു കലാസൃഷ്ടിയാണെന്നുള്ളത് നമുക്ക് പിടികിട്ടും അത് കാണുമ്പം. അങ്ങനെയുള്ള കലാസൃഷ്ടികൾ കാണുമ്പോൾ നമ്മളതുപോലെ ചെയ്യണം എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല, അല്ലേ? അതേസമയം ഈ വലിയ ഹീറോസ് നമ്മുടെ മമ്മൂക്കായും മോഹൻലാലും ഒക്കെ ലാലേട്ടനുമൊക്കെ കാണിക്കുന്ന ചില ചില കാര്യങ്ങളുണ്ട്. രജനീകാന്ത് അവരൊക്കെ കാണിക്കുന്ന ചില, രജനീകാന്തിൻ്റെ ചില ആൻറ്റിക്സ് എന്ന് പറയും അതിനെ. ഇങ്ങനെ ഇങ്ങനെ സിഗരറ്റൊക്കെ ഇങ്ങനെ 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 കാണിച്ചിട്ട് ഇങ്ങനെ വായിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. ചിലതൊക്കെ താഴെ വീണ് പോകണ്ടാവും. അവരെത്ര പ്രാവശ്യം കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടായിരിക്കും അതൊക്കെ വെക്കുന്നത്, അല്ലേ? ആ തരത്തിലുള്ള ആൻറ്റിക്സൊക്കെ ചിലപ്പോൾ ഈ പിള്ളേരൊക്കെ അതൊക്കെ എമുലേറ്റ് ചെയ്യണ കണ്ടിട്ടില്ലേ? അവർക്ക് ആ ഹീറോയിസമാണത്. അവരാ ഹീറോയെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലേ? അപ്പം അങ്ങനെ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ഇന്നും സമൂഹത്തിലുള്ളപ്പോൾ നമ്മൾ ഈ ഈ ഹീറോസൊക്കെ, അതായത് മമ്മൂക്കായും മോഹൻലാലൊക്കെ തന്നെയാണ് ഞാൻ പറയണത്, അവരൊക്കെ അവരെയൊക്കെ നമ്മൾ എവിടെയാണ് വെച്ചിരിക്കുന്നത്, അല്ലേ? നമ്മൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിലൊരു സ്ഥാനമുണ്ട് അവർക്കൊക്കെ. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ പിള്ളേർ ചിലപ്പോൾ അതൊരു അതിഭാവുകത്വത്തോടു കൂടി ചിലപ്പോൾ അവരതുപോലെ ചെയ്യുന്നതായിട്ട് കണ്ടേക്കാം. അപ്പോൾ അവർ ചോദിക്കും, അതെന്താ സിനിമയല്ലേ, അധോലോകം ഒക്കെ ഉണ്ടെന്നുള്ളത് സിനിമയിലൊക്കെയല്ലേ കാണിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, മറ്റേ എമ്പുരാൻ സിനിമയൊക്കെ പറ്റി പറഞ്ഞപ്പോൾ. പക്ഷേ എന്താണ് നമുക്കതുകൊണ്ട് കിട്ടുന്നത്? ഒരു ടേക്ക് അവേ എന്തെങ്കിലും ഉണ്ടോ ജീവിതത്തിൽ? കുറേ സമയം അവിടെ കളയുക, പണം കളയുക, എത്ര ആളുകളുടെ ഒരു എഫേർട്ടാണല്ലേ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇതിന്റെ ഒരു അതിന്റെ ഇടയിൽ കൂടെ ഒരു ട്രെയിലർ കണ്ടു, അതാണ് ഞാനിത് പറയാൻ കാര്യം. ആ ട്രെയിലറിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മമ്മൂട്ടി ഒരു ആൻറ്റി ഹീറോയുടെ ഒരു പരിവേഷത്തിലാണ് ഇങ്ങനെ ഒരു ഇതൊക്കെ കടിച്ച് പിടിച്ച് സിഗരറ്റൊക്കെ ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ടൊക്കെയാണ് അത് വരുന്നത്. അത് സിനിമ വന്നു കഴിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ പെട്ടെന്ന് എന്റെ മനസ്സിലൂടെ പോയേ, എന്തിനായിരിക്കും അദ്ദേഹം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത് എന്നെനിക്കിങ്ങനെ മനസ്സിലൂടെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയണമെന്ന് എനിക്ക് തോന്നി. നമ്മൾ ഇതേപോലെ തന്നെ പൂർണിമ ഇന്ദ്രജിത്ത്, അത് ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു. പൂർണിമ ഇന്ദ്രജിത്ത് ഒരു ഒരു എന്താ ഗ്യാങ്ങിന്റെ ലീഡർ പോലെ ഇരുന്നിട്ട്, she so charismatic അല്ലേ പൂർണിമ ഇന്ദ്രജിത്ത് കാണാനൊക്കെ. ആ പുള്ളിക്കാരത്തി അദ്ദേഹത്തിന് കിട്ടിയ ഒരു റോള് ആഘോഷിക്കുകയാണ് അതിലിങ്ങനെ ഒരു ഗ്യാങ് ലീഡർ പോലെയൊക്കെ കാണിക്കുന്നതായിട്ട് കണ്ടു. അതും ആ മൂവിയൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനൊരു കമൻറ്റ് ഇട്ടു, എന്തിനാണ് ഇങ്ങനത്തെ മൂവീസ് എന്ന്. അപ്പോൾ അതിന്റെ ക്രൂ ആരാണ്ടാണ് തോന്നുന്നു, എങ്ങനത്തെ മൂവീസ് എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെയും പറഞ്ഞു ഇങ്ങനത്തെ എന്ന് പറഞ്ഞു. I don't want to fight with anyone, പക്ഷേ എന്റെ അഭിപ്രായം എനിക്ക് പറയാമല്ലോ, അത് അവരുടെ ഇഷ്ടമാണ്. ആ മൂവി ഇൻഡസ്ട്രീനെ തകർക്കാനൊന്നുമല്ല. എത്ര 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 നല്ല മൂവീസാണ് മമ്മൂക്കയുടെയും മോഹൻലാലിന്റെയൊക്കെ നമ്മൾ പിന്നെയും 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 ഇരുന്ന് കാണുന്നത്. പിന്നെ ഞാൻ ചിത്രം ഓടുന്നുണ്ടായിരുന്നു ഇതിനകത്ത്, ഞാനൊരു നൂറ്റമ്പതാമത്തെ പ്രാവശ്യമായിരിക്കും അത് കാണുന്നത്. പിന്നെ ഇത് കണ്ടായിരുന്നു, ചിത്രം വന്നു, പിന്നെ ലാല മമ്മൂക്കയുടെ സി ബി ഐ ഡയറി കുറിപ്പ്, ഇതൊക്കെ എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയോ കാണുന്നത്. പിന്നെ ഇതുമായിരുന്നു വേറൊരെണ്ണം കൂടെ കണ്ടല്ലോ ഞാൻ കുറേ പ്രാവശ്യം ഇത്. എന്നിട്ട് അപ്പോൾ അരവിന്ദ് പറയണ്ടായിരുന്നു, എത്രാമത്തെ പ്രാവശ്യമല്ലേ നമ്മൾ കാണുന്നത്, എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത ഒരു സിനിമ കിലുക്കം. ആ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള സിനിമകളൊക്കെ നല്ലതല്ലേ? അപ്പോൾ ഒരു ഇപ്പോൾ ഇന്ന് നോക്കൂ, ഒരു സിനിമയിൽ അച്ഛനും അമ്മയില്ലാത്ത സിനിമ. എന്തിനാണ് ഈ അച്ഛനും അമ്മയില്ലാത്ത സിനിമ? ഒരു കുടുംബം എന്ന് പറയുന്നത് അച്ഛനും അമ്മയൊക്കെ ഇല്ലേ? ആ അച്ഛനും അമ്മയും പിന്നെ അച്ഛന്റെ ഒരു കുറച്ച് ഒരു കുനിഷ്ടമുള്ളൊരു പെങ്ങളും ഒക്കെ വരുന്ന സിനിമകളൊക്കെ എന്ത് രസമാണ് കണ്ടിരിക്കാനായിട്ട്. പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു സിനിമയാണ് നമ്മുടെ K P S C Lalitha, പിന്നെ ഇത് വടക്കു നോക്കി യന്ത്രമാണോ? അല്ലല്ല, തലയിണ മന്ത്രം. നമ്മുടെ കെ പി എ സി ലളിത അമ്മായിയമ്മയായിട്ട്, പക്ഷെ നല്ലൊരു ലേഡിയായിട്ടാണ് അതിനകത്ത്. മൂത്ത മകന്റെ ഭാര്യ ഉർവശി, രണ്ടാം മൂത്ത മകൻ ശ്രീനിവാസനാണ്, രണ്ടാമത്തെ മകൻ ജയറാം, ജയറാമിന്റെ ഭാര്യ പാർവതി. പാർവതി ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഈ ഉർവശിക്ക് ഉണ്ടാവണ കുഞ്ഞു കുഞ്ഞു കുശുമ്പുകൾ. അപ്പോൾ ഒരു ഇങ്ങനെ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലെ അലക്കാനായിട്ടൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. അവർ വരുമായിരുന്നു. നമ്മൾ വേലന്മാരെന്നാണ് പണ്ടവരെ പറയുക. അപ്പോൾ പാറുവേലത്തി അങ്ങനെയൊക്കെ ഞങ്ങൾ വിളിക്കുക കേട്ടോ. അവരൊക്കെ എന്തൊരു അവരൊക്കെ കുളിച്ച് കുറി തൊട്ടിട്ടൊക്കെയാണ് ആയമ്മ വരിക അലക്കാനായിട്ട്. അവരുടെ തൊഴിലതാണ്.
അലക്കുന്ന ഒരു കമ്മ്യൂണിറ്റി പണ്ട്, ഇപ്പം അതൊന്നുമില്ല, അവരൊക്കെ വളരെ നല്ല നിലയിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ് കേട്ടോ. ഞാൻ ആ കമ്മ്യൂണിറ്റിയെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെ സംഭവങ്ങൾ പറയുമ്പോൾ പറയുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ അലക്കുന്ന ഒരു സ്ത്രീ വരുന്നുണ്ട് അവരുടെ ഈ വീട്ടിൽ, ഈ തറവാട്ടിൽ തുണി കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തുണി അലക്കാനായിട്ടിട്ട് കൊടുക്കുമ്പോൾ ആ ആ വന്ന് വരണ ആ ലേഡി പറയണേ ഈ കെ പി എസ് ലളിതയുടെ അടുത്ത്, രണ്ടാമത്തെ മോൾക്കാണ് ചന്തം കൂടുതൽ എന്നൊക്കെ പറയുമ്പോൾ അത് മൂത്ത മരുമോള് കേൾക്കുകയാണ്. അവരിറങ്ങി വന്നിട്ട് ഇതേ തള്ളേ നിങ്ങൾക്ക് അലക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകുന്ന ഈ മൂത്ത മരുമകളായ ഉർവശി ആ അവരോട് നേരിട്ട് പറയുന്നതൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. ഇത്ര നാളും ആരായിരുന്നു ഈ തള്ളയ്ക്ക് ചായയും കാപ്പിയൊക്കെ എടുത്ത് കൊടുത്തോണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഉർവശിയുടെ ഒരു പോക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു കരിമണിമാല സീനൊക്കെ ഉണ്ട്. അതാ അതിനകത്തെ എന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പറയും ചേച്ചി ആൾ കൊള്ളാലോ എന്ന്. ചെറിയൊരു കൊനിഷ്ടാണ്, എന്നാലും ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറയും. ഞാനേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കറിയാം ആരുടെ വീട്ടിലേക്കാണ് ഞാൻ പോയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഞാൻ എന്റെ എന്റെ മിസ്റ്റേക്കാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ അരവിന്ദും ഞാനും കൂടെ എന്റെ ഒരു കസിന്റെ വീട്ടിൽ താമസിക്കേണ്ടി വന്നു മദ്രാസിൽ. അപ്പോൾ അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ഫിഷൊക്കെ മേടിക്കാം, അങ്ങനെയല്ലേ വേണ്ടത്, നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെയൊക്കെ താമസിക്കാം കേട്ടോ. അപ്പോൾ അവിടുത്തെ അമ്മായിയുണ്ട്, ചേച്ചിയുണ്ട്, ഹസ്ബൻഡുണ്ട്, പിള്ളേരുണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പോൾ അവരുടെ ഇതിൽ തന്നെ ഞങ്ങൾ രണ്ട് ദിവസമായി അവിടെ നിൽക്കുന്നു. കാരണം ഞങ്ങൾക്ക് വേറെ വീടെടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ വീട് കിട്ടുന്നവരെ നമ്മളവിടെ തങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ചെയ്യണമല്ലോ. ഞാൻ അവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ ഈ തലയിണ മന്ത്രത്തിലെ ആ സീൻ പറഞ്ഞാലേ നിങ്ങൾക്ക് ഇതും അതുമായിട്ടുള്ള ബന്ധം മനസ്സിലാവുള്ളൂ. അപ്പം മറക്കണ്ട കേട്ടോ, ഞാനത് അവിടെ പറഞ്ഞ് നിർത്തിയേക്കാം. ഞാൻ ഈ ഈ സീൻ പറഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ ഈ സീനിൽ ശ്രീനിവാസൻ വന്നിട്ട് ഇങ്ങനെ രാത്രി ഉറങ്ങാൻ വരുമ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ ഉർവശി വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഈ കരിമണിമാലയുടെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിമണിമാല എനിക്കും വേണം, അവരുടെ കഴുത്തിലുണ്ട്, ശോഭയുടെ കഴുത്തിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങിക്കണം, എനിക്ക് ഭയങ്കര കൊതിയായി എന്നൊക്കെ ഇവള് പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. അടുത്ത ദിവസം ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീനിവാസൻ ഇങ്ങനെ നോക്കിയിട്ടേ ഭയങ്കര നൈവാണ്, വളരെ പാവം ടൈപ്പ് ആളായിട്ടാണ് ശ്രീനിവാസൻ. ഉർവശിയുടെ അടുത്ത് ചോദിക്കുക, ആ ശോഭയുടെ കഴുത്തിൽ കിടക്കുന്ന ഇതാണോ നീ പറയണ ഈ കരിമണിമാല എന്ന് പറയുന്നത്, ഇതാണോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവൂല, ഇവളങ്ങ് ചൂളി പോവാണ്. അപ്പോൾ എന്തോ ഈ കരിമണിമാലയെ പറ്റിയിട്ട് ഇത് ഇതാണോ നിനക്കും വേണമെന്ന് പറഞ്ഞ കരിമണിമാല എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഇവള് നാണക്കേട് തോന്നുകയാണ്. അപ്പം ഞാനെങ്ങനെ നാണം കെട്ടിയെന്ന് ഞാൻ ഇനി പറയും. അപ്പം ഞാനിങ്ങനെ എന്റെ കസിൻ്റെയൊക്കെ കൂടെ പോയിട്ട് കുറച്ച് ഫിഷൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കുറേ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പേ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ അരവിന്ദ് വളരെ ചുരുക്കിയൊക്കെ എടുക്കുകയുള്ളൂ, മറ്റ് എല്ലാവർക്കും വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ അരവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ പറയണേ, എടുത്തോ, ഞാൻ തന്നെയാണ് വാങ്ങിച്ചത്, നിറയെ എടുത്തോ എന്ന് പറയാം കേട്ടോ. തട്ടിയിട്ട് പതുക്കെ പറയണം, ആരും കേൾക്കാണ്ടേ, നിറച്ച് കഴിക്കൂ എന്ന് പറയണം. ചെയ്യാ അരവിന്ദില്ലേ ഉറക്കെ എന്റെ അടുത്ത് പറയണേ, എന്താ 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 പറഞ്ഞേ, എന്തിനാ എന്റെ കാലിൽ ചവിട്ടുന്നേ? മനസ്സിലായോ? എല്ലാവർക്കും അവരൊക്കെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരല്ലേ. ഞാനങ്ങോട്ട് ഞാൻ അന്ന് തീരുമാനിച്ചു I should not do this എന്ന്. ഇതൊക്കെ പാഠങ്ങളാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യല്ലേ, ഞാൻ ചെയ്ത പൊട്ടത്തരങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ചൂളിപ്പോയി. ഞാൻ വിചാരിച്ചു എന്തിനാ ദൈവം എടുത്ത് കഴിക്കലോ, ഒരാവശ്യമുള്ളത് കഴിച്ചേനെ, ഞാൻ എന്തിനാ ഇതപ്പം പറയാൻ പോയത്. ഇങ്ങനെയുള്ള അതൊക്കെ ഒരു ഒരു തരം മീൻനെസ്സാണ്, മനസ്സിലായോ? നമ്മൾ നമ്മളിലുള്ള മീൻനെസ്സാണ്. നോക്കൂ, അവരുടെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഞാൻ കുറച്ചധികം ഞാനാ വാങ്ങിച്ചത് ഞാൻ പറയാവോ അല്ലേ, why did I do that? അതൊക്കെ അറിവില്ലായ്മയാണ് കേട്ടോ. ഒരിക്കലും പെൺകുട്ടികൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആര് വേണമെങ്കിലും കഴിച്ചോട്ടെ, അവരുടെ വയറിനനുസരിച്ച് ആര് വേണമെങ്കിലും കഴിച്ചോട്ടെ, ആര് പൈസ കൊടുത്തതായാലും എന്താണെന്ന് ചിന്തിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉയർന്നു കേട്ടോ. ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ഞാനല്ലല്ലോ അന്ന്, ഇരുപത്തിനാല് വയസ്സുള്ളൂ. ആ സമയത്ത് ഞാനത് ചെയ്തത് വളരെ തെറ്റ്. അത് പറഞ്ഞ് അത് ആ രീതിയൊന്നും അറിയില്ലെന്നേ, how life should go on, അല്ലെങ്കിൽ ലൈഫിനകത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഒന്നും അറിഞ്ഞുകൂടാ. ചേച്ചിയുടെയൊക്കെ വീട്ടിൽ പോയിട്ട് ഒരാഴ്ച കൂടുതൽ താമസിക്കാമോ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനന്ന് ഒരാഴ്ച ആ ഒരു ആറ് ദിവസമൊക്കെ നിന്നു, അപ്പോഴേക്കും വീട് റെഡിയായി. ബട്ട് സ്റ്റിൽ നോ, അവർ നമ്മളെ അക്കോമഡേറ്റ് ചെയ്തില്ലേ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കാൻ പാടില്ലാത്തതല്ലേ, ഞാൻ എന്താണ് അങ്ങനെ ചെയ്തത്? It was very bad. അപ്പോൾ ആ സിനിമയിൽ അങ്ങനെ ആ സിനിമയും എന്റെ ലൈഫും കണ്ടോ റിലേറ്റഡ് ആയിട്ട് ഞാൻ പറയുകയാണതിൽ. അത്തരത്തിലുള്ള മൂവീസ് നമ്മുടെ മനസ്സിൽ നിന്ന് മാറില്ല അല്ലേ. അതാണ് നമുക്ക് ജീവിതത്തിലൊക്കെ നമ്മൾ അങ്ങനത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് നിൽക്കും, നമുക്ക് അതിനകത്ത് റിലേറ്റബിളാണ്, ശരിയാണല്ലേ, അയ്യോ എന്ത് കുശുമ്പ് തോന്നുമല്ലേ അങ്ങനെയൊക്കെ വിചാരിക്കില്ല. അപ്പം നമ്മൾ ആ കുശുമ്പ് കാണിക്കാൻ പാടില്ല നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് നമ്മൾ ആളുകൾ കണ്ട് നമ്മളെ ചീന്ന് വിചാരിക്കും അല്ലേ, അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ ഇതുപോലെ തന്നെ ഒരനുഭവം അവിടെ ഉണ്ടായത് അതേപോലെ അവരിൽ നിന്നും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ അവരിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് they can do it because that's their house. പിന്നെ ഞാൻ വേറൊരു സ്ഥലത്ത് താമസമായി. താമസിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പിന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരികയൊക്കെ ചെയ്യും അവരുടെ വീട്ടിൽ. പക്ഷേ ഇല്ലേ അവർക്കറിയില്ല എനിക്കിങ്ങനെ കൊതി വരുന്നുണ്ട്, വാക്കൂളെന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്നൊക്കെ. അപ്പം നമ്മൾ കഴിച്ചിട്ടൊക്കെയാണ് വരണല്ലോ എന്ന് ഓർത്ത് അവർ ഓഫർ ചെയ്യാറുമില്ല. ഒരു ദിവസം കപ്പ കിഴങ്ങിന്റെ ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചേച്ചി ഉണ്ടാക്കിയത്. അവിടെ നിന്നെങ്ങാണ്ടും കൊണ്ടുവന്നതാണ് നാട്ടിൽ നിന്ന് കപ്പ. നമുക്കന്ന് മദ്രാസിൽ കിട്ടൂല, ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനേ എനിക്കങ്ങ് കൊതി വന്നിട്ട് അവർ ശ്രദ്ധിക്കാതെ കഴിക്കുകയാണ്. അപ്പം ഞാൻ അന്ന് നമുക്ക് കാറൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ചോദിക്കണില്ലല്ലോ, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ചോദിക്കാനുള്ള ആ ഒരു മടിയും കൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് അരവിന്ദൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കപ്പക്കിഴങ്ങ് വേണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് മദ്രാസിൽ കപ്പക്കിഴങ്ങ് അങ്ങനെ കിട്ടുന്ന സമയമല്ല, അതൊക്കെ എവിടെ കിട്ടും, ആൽവരി കിഴങ്ങെന്നാണ് പറയുക, തമിഴ് അറിയണവർക്കറിയാം. അവിടെ തിരുവാൺമൂരുള്ള മാർക്കറ്റിലൊക്കെ പോയി നോക്കി. പിന്നെ മാർക്കറ്റുള്ളത് കോയമ്പേടാണ്. കോയമ്പേട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. അന്നൊന്നും എനിക്ക് കോയമ്പേട് അറിയില്ല, ആ സമയത്ത് പോകാനും അറിയില്ല. അപ്പം അതുകൊണ്ട് അത് ശ്രമിച്ചില്ല. എനിക്ക് എന്തൊരു കൊതിയായിരുന്നെന്നറിയോ, വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ. ഒരു ഫോർ മന്ത്സൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ വാക്കുകളെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവം അവിടെ <laughs> എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അവരും ശ്രദ്ധിച്ച് കാണൂല. അപ്പം അതിൽ നിന്ന് ഞാൻ പഠിച്ചു, ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെൺകുട്ടിയുടെ മുമ്പിലിരുന്ന് നമ്മളൊന്നും കഴിക്കാൻ പാടില്ല അവർക്ക് കൊടുക്കാതെ എന്ന് ഞാൻ പഠിച്ചു. ഇതൊക്കെ നമ്മൾ ജീവിതത്തിലുള്ള നമ്മളുടെ കാഴ്ചപ്പാടുകൾ നമ്മൾ തിരുത്താനായിട്ടുള്ള ചില ചില സന്ദർഭങ്ങളായിരിക്കാം അല്ലേ, നമുക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കാം. എക്സ്പീരിയൻസ് വഴി മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മാറാൻ ശ്രമിക്കുന്നത്, അല്ലാതെ നമ്മൾ മാറാൻ ശ്രമിക്കില്ല. പിന്നെ ഒരു കാര്യം, അപ്പം ഞാൻ ഈ സിനിമകളുടെ കാര്യം പറഞ്ഞു വന്നത് എന്തിനാന്ന് വെച്ചാൽ, സിനിമയിൽ കാണുന്നത് പലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരുന്നതൊക്കെയല്ലേ, കുറേ ഉണ്ടല്ലോ. അപ്പം ഈ ജീവിതത്തിൻ്റെ അധോലോകങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളിൽ നമ്മളുടെ കൺമുമ്പിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ, നമുക്ക് കാണാമറയത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഈ കുട്ടികളൊക്കെ കാണുന്നവരൊക്കെ അങ്ങനെ കാണില്ലേ, മമ്മൂക്കായൊക്കെ ഇങ്ങനെ കാണിക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, പെട്ടെന്ന് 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 കാശാകാനുള്ള പരിപാടികൾ നോക്കുന്നു. അയ്യോ അങ്ങനെയൊക്കെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞിട്ട് സിനിമയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു പയ്യൻ ഇവിടെ ഇങ്ങനെ ലക്കി ഭാസ്കർ കണ്ടിട്ട് അയ്യോ ഞാനും അതുപോലെ ഷെയറൊക്കെ ചെയ്ത് ഒരുപാട് പണം ഉണ്ടാക്കും ഒരുപാട് പണം ഉണ്ടാക്കും എന്ന് പറയുന്ന ആളുകളെയൊക്കെ ഞാൻ കണ്ടു. കാരണം അപ്പോൾ സിനിമ സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റൂല, സിനിമ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു വലിയ വലിയ ഐക്കൺസായിട്ട് വെച്ചിരിക്കുന്ന ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇനി അങ്ങനത്തെ സിനിമകൾ എടുക്കാതിരിക്കുന്നതായിരിക്കാം ഉചിതമെന്ന് എനിക്ക് എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നുന്നു. അറിഞ്ഞൂടാ അവർക്കെന്താണ്, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്. അവരതൊരു കലയാണ്, ഒരു മീഡിയമാണെന്ന് മാത്രമായിരിക്കാം ധരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന ആളുകൾ എല്ലാം തോന്നിയ പോലെ വന്ന് ഇതിനകത്തിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കുമോ? ചീത്ത വിളിക്കില്ലേ? ആ ഫിലോക്കാലിയ എന്ന് പറഞ്ഞ അവരുടെ ഇത് കണ്ടില്ലേ? അതിനകത്തെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ആ ഫിലോക്കാലിയ ദമ്പതികൾ ഇപ്പോൾ ഒരു ഒരു ജോലിയാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. It's their consultation type of business എന്ന് വിചാരിക്കും. അതിൽ അവർ കൺസൾട്ടിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ പോയി കഴിയുമ്പോൾ ഓരോരോ നിമിഷത്തിലാണ് അവരുടെ മനസ്സ് മാറുന്നതേ. അവരെ കൊണ്ട് പല ആളുകൾക്കും ഉപകാരം ഉണ്ടായിട്ടുണ്ടാകാം, അതുകൊണ്ട് അവർക്ക് പൈസകൾ വരുമാനം വന്നു തുടങ്ങിയിട്ടുണ്ടാകാം. അപ്പം കാശ് വന്നു തുടങ്ങിയപ്പോൾ അവരുടെ ഈ എന്താ പറയണേ, രണ്ടുപേരും തമ്മിലുള്ള പാരിറ്റി ഡിസ്പാരിറ്റി പുറത്തേക്ക് വന്നു. പണമാണ് എല്ലായിടത്തും. ചില സമയങ്ങളിൽ വില്ലത്തരം കാണിക്കുന്നത് അല്ലേ? ആ പണത്തിനെ നമ്മളെ ഭരിക്കാൻ സമ്മതിക്കരുത്. പണം നമ്മൾ പണത്തെ ഭരിക്കണം. അങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിത രീതികൾ. പണം എല്ലാത്തിനും ആവശ്യമാണ്. ആ പണത്തിന് അവരുടെ അടുത്തേക്ക് വന്നതല്ലേ, ആ പണം വളരെയധികം ഒഴുക്കോടെ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ആ അവിടെ ഒരു എന്തോ ഒരു ദുഷ്ടശക്തി, പൈശാചിക ശക്തി അവിടെ വന്നു. അതുകൊണ്ടാണ് ആ സ്പ്ലിറ്റൊക്കെ വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുള്ളൂ. Somewhere they have derailed അല്ലേ? Something has derailed over there. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരു നിമിഷം മതി മനുഷ്യ മനസ്സ് താളം തെറ്റാനും അല്ലെങ്കിൽ പ്രകോപിതമാകാനും ഒക്കെ അല്ലേ? ഇപ്പം ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു ഒറ്റ ദേഷ്യത്തിന് ചെയ്തതാണെന്ന്. ആ ഒറ്റ ദേഷ്യത്തിന് അടിക്കുമ്പോൾ ആ അടി മർമ്മത്ത് കൊണ്ട ആ മനുഷ്യൻ പിന്നെ ഇല്ലാണ്ടാകും. അല്ലെങ്കിൽ വല്ല കത്തിയൊക്കെ എടുത്ത് പേടിപ്പിക്കുന്ന സമയത്ത് ആഞ്ഞിങ്ങനെ വരുമ്പോൾ അറിയാതെ വന്ന് ആ കത്തി വന്ന് മർമ്മത്ത് വന്ന് വീഴുകയാണെങ്കിൽ തീർന്നു അല്ലേ? അപ്പം നമ്മൾ എന്ത് സാധനം എടുത്താണ് നമ്മൾ മറ്റുള്ളവരെ, അവിടെ എതിർപക്ഷത്തിരിക്കുന്ന ആൾ ആരാണെന്നുള്ളത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. എന്റെ ഭർത്താവാണ്, എന്റെ ഭാര്യയാണ്, എന്റെ ജീവിത സഖിയാണ്, എന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, എന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്, എന്റെ പാർട്ട്ണറാണെന്നുള്ള ചിന്ത രണ്ടുപേർക്കും ഇല്ലാതെ ആകുന്ന ഒരു തരത്തിലുള്ള ഒരു ഒരു സന്ദർഭം അവരുടെ ജീവിതത്തിൽ വന്നു പോയെന്ന് പറയുമ്പോഴേ അത് വല്ലാത്ത കഷ്ടമാണല്ലേ? എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തമ്മിത്തല്ല തമ്മിത്തല്ലുണ്ടാവും. അതാണ് മനുഷ്യന്റെ മനസ്സിന്റെ ഒരു കളിയാണ് അതൊക്കെ. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അവർ വിചാരിച്ച അവരുടെ സുവിശേഷം അവരെ രക്ഷിച്ചില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതൊരു ബിസിനസ്സായിരുന്നു, അത്രയേ ഉള്ളൂ. കൗൺസിലിംഗ് സെൻറ്റേഴ്സ് നടത്തുന്നവർ ചിലർ കണ്ടിട്ടില്ലേ, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് അവർ പറയുന്നുണ്ട് അത് അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ടാണ് ഞങ്ങളിത് നടത്തുന്നത് എന്ന്. ഒരു സിംഗിളായിട്ടുള്ള സ്ത്രീകൾ കൗൺസിലിംഗ് സെൻറ്റേഴ്സൊക്കെ നടത്തുമ്പോൾ. Let me tell you one thing. ഇപ്പോൾ എന്റെ ഈ പോഡ്കാസ്റ്റ് ആണെങ്കിലും ഇതൊരു ഇതൊരു കോൺവെർസേഷൻ മാത്രമാണ്. ഞാൻ നിങ്ങളെ എന്താ പറയുക, ഈ വഴി നടക്കൂ ആ വഴി നടക്കൂ എന്ന് പറയാൻ ഞാൻ ആളല്ല. Because who am I? ഞാൻ എന്താ എല്ലാം തികഞ്ഞ ആളാണോ? അല്ലല്ലോ. എന്റെ കയ്യിലുണ്ടല്ലോ ഒരുപാട് പ്രശ്നങ്ങളും ഞാൻ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് എന്റെ കഥകളാണ്. നിങ്ങൾക്കതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ചില പാഠങ്ങൾ. ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഉദ്ഘാട ഉദാഹരണങ്ങൾ സിനിമ വഴി പറഞ്ഞില്ലേ. അപ്പോൾ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്തുനിന്ന് ഈ ചേച്ചിയുടെ ലൈഫിൽ നിന്നും ഉള്ള പാഠങ്ങൾ, അപ്പം നമുക്കിങ്ങനെ ചെയ്താൽ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ച് ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഞാൻ പറയുന്നതനുസരിച്ച്. ഇപ്പം ഒരാളെന്നോട് ഒരു ഇത് ചോദിക്കുകയാണ്, ചേച്ചി ഇങ്ങനെ എന്റെ ഭർത്താവ് ഇങ്ങനെ പറയുന്നു, അപ്പം ഞാനെങ്ങനെ റിയാക്ട് ചെയ്യണം? I will not be the right person to tell you. കാരണം ഞാൻ അങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യൂ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് അതായിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ സ്പന്ദനം അറിയാൻ പറ്റുള്ളൂ. പറയുന്ന എന്നോട് പറയുന്നതിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചിലതൊക്കെ വിട്ട് വിട്ട് വിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ, എല്ലാം പറയുന്നില്ലെങ്കിൽ, ചിലപ്പോൾ ഒരു ദിവസത്തെ കാര്യമാണ് നിങ്ങൾ പറയുന്നത് ഇദ്ദേഹം മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞാൽ, രണ്ട് ദിവസം മുമ്പായിരിക്കാം അദ്ദേഹം നിങ്ങളെ താലോലിക്കുകയും പുറത്തു കൊണ്ടുപോവുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അത് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹം നിങ്ങളെ അടിക്കാൻ വന്നു എന്നുള്ളത് മാത്രമാണ് പറയുന്നതെങ്കിൽ, അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു ഇതൊരു മാല പോലെ കോർത്ത് കോർത്ത് മുത്തുകൾ മാലയായിട്ട് കോർത്ത് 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 ഇടുന്നതാണ് ജീവിതം. അതിൻ്റെ ഇടയിൽ നിന്ന് രണ്ട് മൂന്ന് മുത്തൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാലയ്ക്ക് നീളം കുറയും. അതിനപ്പം നമുക്ക് മനസ്സിലാവൂല. കറക്റ്റായിട്ടുള്ള മുത്തുകൾ കോർക്കുന്ന ആൾക്ക് മാത്രമാണ് എത്ര മുത്ത് അതിലിട്ടു എന്നറിയാൻ പറ്റുന്നത്. നിങ്ങളതിൽ നിന്ന് മൂന്നും നാലും മുത്തൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ബാക്കി പറഞ്ഞു കഴിഞ്ഞിട്ട് എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോവൂലേ? മൈനസ് ചെയ്തത് നിങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ. എൻ്റെ കയ്യിൽ മുപ്പത് മുത്തുള്ള മാലയുണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ മൂന്നെണ്ണം എടുത്ത് മാറ്റിയതും പറയണ്ടേ? പറഞ്ഞാലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ അതിനകത്ത് ബാക്കി ഇരുപത്തേഴുള്ളൂ എന്ന്. അങ്ങനെ പറയാതെ പറയുന്നവരുണ്ടെങ്കിലോ? അപ്പോൾ അതാണ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റ് നിങ്ങൾ തന്നെയാണ് എഴുതേണ്ടത്. അപ്പോൾ ഫിലോക്കാലിയ എന്ന് പറഞ്ഞ അവർ അവരെന്താണ് ആ കാണിച്ചു കൂട്ടിയതെന്ന് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ, അവരുടെ ആ പിന്നാമ്പുറങ്ങളിൽ എന്താണ് ആ നടന്നത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന അവർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നില്ലേ, അത് ശരിയല്ല അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവർ ഈ പറഞ്ഞ ബൈബിൾ വാക്യം അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഒരേ ശരീരം, രണ്ട് ശരീരവും ഒരേ മനസ്സുമായിട്ട് ജീവിക്കണം, അങ്ങനെയല്ലേ പറയുന്നത്? അങ്ങനെ പറയുന്നതിനെ ഫോളോ ചെയ്ത് ഈ സ്ക്രിപ്റ്റേഴ്സിൽ എഴുതി വെച്ചിരിക്കുന്നത് ഫോളോ ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? അതൊരു ഗൈഡാണ്. ഗീതയാണെങ്കിലും ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും അതൊരു സ്പിരിച്വൽ ഗൈഡാണ്. ആ സ്പിരിച്വൽ ഗൈഡൻസ് ഇല്ലാതെ ജീവിക്കുന്നവർക്ക് ജീവിക്കുന്ന ജീവിക്കുന്നില്ലേ? എത്തിസ്റ്റുകൾ ജീവിക്കുന്നില്ലേ? അങ്ങനെ ജീവിക്കുന്നുണ്ട്. ചിലർക്ക് ചില ഗൈഡുകൾ നല്ലതാണ്, ചിലർക്ക് ചില ഗൈഡുകൾ എടുക്കാൻ പറ്റില്ല എന്നുണ്ട്. അപ്പോൾ ആ ഗൈഡൻസ് വേണ്ട വേണം എന്ന് ആലോചിക്കുന്ന ആളുകൾ ഇവരുടെ അടുത്തേക്ക് സാന്ത്വനത്തിനായിട്ട് വന്നപ്പോൾ അതവർ ബിസിനസ്സാക്കി മാറ്റി. അത്രയേ ഉള്ളൂ കഥ. ബാക്കി അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യം നമുക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ട്രാൻസ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടില്ലേ? നമ്മുടെ ഫഹദ് ഫാസിൽ വളരെ അൺസക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സെയിൽസ്മാനായിട്ട് നടന്നിരുന്ന പുള്ളിക്കാരൻ ഒരു പെട്ടെന്നൊരു ദിവസം ഒരു പാസ്റ്ററായിട്ട് മാറുന്നതും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഈ സുവിശേഷം കേൾക്കാൻ വേണ്ടി ആളുകൾ കൂടി നിൽക്കുന്നതും വിനായകൻ ഒക്കെ ഉള്ളൊരു സിനിമ, അയ്യോ ഇത് ഭയങ്കരമാണ്. അപ്പം അതിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ പിന്നിൽ എന്താണ്, ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന ബിസിനസ് എന്താണെന്നുള്ളത്. ഇപ്പോൾ എല്ലായിടത്തും ഏത് സ്പിരിച്വൽ സ്ഥലമാണെങ്കിലും ഞാൻ പറയുന്നില്ലേ, ഇപ്പം സദ്ഗുരു ആണെങ്കിലും he's a business man, there is nothing wrong in that. കാരണം പണം വന്നാൽ മാത്രമാണ് സദ്ഗുരുവിന് നമുക്ക് ഇതെല്ലാം ഈ ലോകത്തിലേക്ക് ഇതെല്ലാം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഏത് മോട്ടിവേറ്റേഴ്സ് ആണെങ്കിലും അവർക്ക് പണം കിട്ടുന്നത് കൊണ്ടാണ് അവരതിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കുന്നു, അവരും ജീവിക്കുന്നു, അവരുടെ ചുറ്റിനുള്ളവർ ജീവിക്കുന്നു, നമ്മളെ പോലുള്ളവരത് കേട്ട് മനസ്സിലാക്കി അത് അഡോപ്റ്റ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നു, അല്ലേ? അങ്ങനെ അപ്പോൾ ബട്ട് ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? Who is doing it? ഇപ്പോൾ ഒരാൾ സദ്ഗുരു പറയുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിലോ കാലിയയിലെ ജിജി പറയുന്നു, ആര് പറഞ്ഞാലും പ്രാവർത്തികമാക്കുന്നത് ആരാണ്? നമ്മളാണ് അല്ലേ? സോ നമ്മൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ അവർ പറഞ്ഞു എന്ന് കരുതി നമ്മൾ പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു ജീവിതത്തിലെല്ലാം നശിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമ്പോൾ അവർ ഓടി ചെല്ലുകയാണ് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക്, അല്ലേ? പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കൂ, അവരും മനുഷ്യരല്ലേ? അവരെല്ലാം തികഞ്ഞവരാണോ? ഞാനിപ്പോൾ പറയുന്നില്ലേ, ഞാൻ ഒരിക്കലും ഒരു ഒരു ആൾ ദൈവം എന്നുള്ള രീതിയിലല്ല ഞാൻ സത്യസായി ബാബയെ ആണെങ്കിലും സദ്ഗുരുവിനെ ആണെങ്കിലും അമൃതാനന്ദമയി ആണെങ്കിലും കാണുന്നത്. ആൾ ഗുരു അല്ല, ആൾ ദൈവം എന്നുള്ള രീതിയിലല്ല, ഗുരു എന്നുള്ള രീതിയിലാണ് ഞാൻ കാണുന്നത്. കൃഷ്ണൻ എന്ന് പറയുന്നത്, ജീസസ് എന്ന് പറയുന്നത്, നബി എന്ന് പറയുന്നത്, ഇവരെല്ലാം ഗുരുക്കന്മാരാണ്. മനസ്സിലായോ? അവർ മനുഷ്യരൂപത്തിലാണ് ഇവിടെ ജീവിച്ചിരുന്നതെങ്കിൽ അവർ ഗുരുക്കന്മാരാണ്. നമ്മൾ അവരെയാണ് പോയി വണങ്ങുന്നത്. നമ്മൾ എന്തിനാ അവരെ വണങ്ങുന്നതെന്ന് വെച്ചാൽ ഗുരുവിനെ നമ്മൾ ദൈവമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് വേറെയാണ്. അതാണ് ഈ സ്പിരിച്വാലിറ്റിയും ഫിലോസഫിയും എല്ലാം കൂടെ ഒന്ന് കോർത്തിണക്കി നമ്മൾ ജീവിച്ചാലുണ്ടല്ലോ, it will be very easy. ഇന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, സോറി, ഇതിൽ ഞാൻ ഇൻസ്റ്റയിൽ ഞാനൊരു റീൽ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എന്താ പറയുന്നറിയോ, നമ്മുടെ ലൈക്സും ഡിസ്ലൈക്സും ആരാ തീരുമാനിക്കുക? നമ്മളല്ലേ. ഇപ്പോൾ എൻ്റെ മോൾക്കുണ്ടല്ലോ കോക്കനട്ട് ഓയിൽ ഇഷ്ടമല്ല, അവൾക്ക് ഇഷ്ടമേ അല്ല. നമ്മളെല്ലാവരും പറയും എന്തൊരു ഫ്ലേവറാണ്, നല്ലതാണ്, ആ അവളുടെ ടങ്കിന് അത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഡിസ്ലൈക്ക് അവ ആ മോള് തന്നെയല്ലേ തീരുമാനിക്കുക, എനിക്ക് പറയാനൊക്കുമോ? അമ്മയച്ഛനും എപ്പോഴും എൻ്റെ വീട്ടിലേ അവിടെയൊക്കെ ആട്ടിക്കുന്ന വെളിച്ചെണ്ണയാണ്. എല്ലാവരും ആട്ടിക്കുന്ന വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നല്ലതാണെന്ന് പറയും അല്ലേ, നല്ല തെളിനീര് പോലെ ഇരിക്കും. അതിനകത്തൊരു പുകച്ചൊവ പോലും ഇല്ലാതെ അവർ കറക്റ്റായിട്ട് ഇതിൽ സൺലൈറ്റിൽ ഉണക്കിയിട്ടൊക്കെ ആട്ടുന്ന വെളിച്ചെണ്ണയ്ക്ക് അത്ര പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് ഈ കുട്ടി കഴിക്കില്ല. അപ്പം ഞാൻ ആരും എന്തൊക്കെ പറയും, ഇത്ര ടേസ്റ്റാ, എന്തിനാ മോള് കഴിക്കാത്തതെന്നൊക്കെ. അത് അവളുടെ ടേസ്റ്റ് ബഡ്സിന് അത് മാച്ച് ആകുന്നില്ല. സോ ആ ഡിസ്ലൈക്ക് അവൾക്കാണുള്ളത്. അതേപോലെ എനിക്ക്, നമുക്ക് ആർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യോ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ബംഗാൾ ആ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട ഇത് ഈ എണ്ണയിലാണ്, എന്താണ് മസ്റ്റാർഡ് ഓയിലില്ലേ, കടുകെണ്ണയിലാണ് അവർ എല്ലാം പാചകം ചെയ്യുന്നത്. അവർക്കതൊരു ഡെലിക്കസിയാണ്. ആ കടുകെണ്ണ ഇങ്ങനെ അങ്ങോട്ട് ഭയങ്കര തീക്ഷ്ണമാണ് അതിൻ്റെ മണം, നമുക്ക് ഇഷ്ടമാവുകയില്ല. അയ്യോ, ഒരു അതിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിനൊരു ഭയങ്കര മണമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അരവിന്ദിന് അതിനകത്ത് ഞാൻ ഫ്രൈ ചെയ്ത് കൊടുക്കും. ഈ മറ്റേ ഫിഷസൊക്കെ ഇല്ലേ, ഈ ഫ്രഷ് വാട്ടർ ഫിഷസൊക്കെ, അത് അവിടെയൊക്കെ അത് ഭയങ്കര ഡെലിക്കസിയാണ്. അപ്പോൾ അവർക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമാണല്ലോ, എനിക്കിഷ്ടമല്ല. അപ്പോൾ നോക്കൂ, എന്നെ ആരും നിർബന്ധിക്കാൻ പറ്റില്ല. എന്റെ ലൈക്സും എന്റെ ഡിസ്ലൈക്സും എന്റേത് മാത്രമാണല്ലേ. അപ്പോൾ മറ്റുള്ളവർ അവിടെ നിന്ന് പറയുന്നത് ആ ഈ പറഞ്ഞ ഫിലാക്കാലിയ എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് നിന്ന് അവർ അവർ പറയുന്നത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാകുന്നത്. അവരവിടെ പറയുക മാത്രമാണ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ, അവരവരുടെ ജീവിതത്തിലേക്ക് അവരെ ഉൾ ആ രീതികൾ ചെയ്യുന്നുണ്ടാവില്ലായിരിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, അവരാദ്യമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടാകും. അദ്ദേഹം ഒരു മുസൽമാനായിരുന്നു, അത് കഴിഞ്ഞിട്ട് he converted to ഇത് and Christianity and started following Bible അല്ലേ. അതിലൊന്നും തെറ്റൊന്നുമില്ല, കാരണം അവർ നല്ലപോലെ കഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. പലർക്കും പല രീതിയിലുള്ള വിശ്വാസങ്ങളായിരിക്കും അല്ലേ പല സമയത്തും വരുന്നത്. അതിൽ ആ അതിനകത്ത് തെറ്റ് കാണുന്നവർ അത് ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ സമയങ്ങളിലും നമുക്ക് ഓരോരോ വിശ്വാസങ്ങളായിരിക്കും, നമ്മൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ചേഞ്ച് ആകുന്നതിൽ തെറ്റില്ല, because change is inevitable അല്ലേ. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ആ മൂവിയുടെ കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞപ്പോൾ ഞാൻ പറയുകയാണ്, ചില സാധനങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ വല്ലാതെ നമ്മളത് എമുലേറ്റ് ചെയ്യാൻ നോക്കും, നമ്മളത് കോപ്പി അടിക്കാൻ നോക്കും. അത് നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ വിചാരിക്കേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെ ഈ സ്ട്രഗിളിങ് ആക്ടേഴ്സൊന്നും അല്ലല്ലോ ഇവർ, മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇനി അങ്ങോട്ട് അവരുടെ പ്രോവസ്, ആക്ടിങ് പ്രോവസ് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വില്ലൻ വേഷങ്ങളൊന്നും മമ്മൂക്കായൊന്നും എടുക്കരുതെന്നാണ് എന്നെ എനിക്ക് തോന്നുന്നത്. അവരെന്തിനാണത് എടുത്തതെന്ന് എനിക്കറിയില്ല. സ്ക്രീൻ പ്രസൻസിന് വേണ്ടിയിട്ടോ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ഇനി എന്ത് നോക്കാൻ, ഇമേജ് എന്ത് നോക്കാൻ എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നതായിരിക്കാം അല്ലേ. അപ്പോൾ let us be pragmatic. എന്ത് സാധനവും take it with a pinch of salt എന്ന് പറയും കേട്ടോ. അതൊരു ഒരു ഒരു സേയിങ് ആണ്. എന്ത് സാധനത്തിനും ഒരു ഉപ്പോളം ഇത് എടുക്കാവുള്ളൂ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സോൾട്ട് ഒരുപാട് ഇട്ടാലും നമുക്ക് കഴിക്കാൻ പറ്റില്ല സാധനങ്ങൾ. അപ്പോൾ എല്ലാം ഒരു കുറച്ച് ഒരു ഡൗട്ടോടു കൂടിയും അല്ലെങ്കിൽ അളവിനെ എടുക്കാവുള്ളൂ എന്നതിനാണ് പറയുന്നത്. എല്ലാം ഒരു അളവിനെ എടുക്കാവുള്ളൂ, നിങ്ങളുടെ മനസ്സിനെ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ളതേ എടുക്കാവുള്ളൂ. അതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. So be pragmatic. ഒരിക്കലും ഒന്നും എന്ത് ഒരു സാധനമാണെങ്കിലും തൊണ്ട തൊടാതെ വിഴുങ്ങരുത് എന്ന് പറയില്ലേ. എല്ലാം നമ്മൾ നമുക്ക് ഒരു കോമൺ സെൻസ് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരു പത്ത് പ്രാവശ്യം സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഓട്ടിച്ചിട്ടിരിക്കുമോ അവനെ അല്ലേ? പോടാന്ന് പറയില്ലേ. അപ്പോൾ അത് നമുക്കറിയാലോ. അതേപോലെയുള്ള കോമൺ സെൻസ് നമ്മളെല്ലാത്തിലും പ്രയോഗിക്കണം. അല്ലെങ്കിൽ ആളുകൾ ഇതുപോലെയുള്ള നമ്മുടെ ഇമോഷൻസിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കും. അവരത് നടത്തിയത് അല്ലെങ്കിൽ അവരാ ആ ഫൗണ്ടേഷൻ നടത്തുന്നതോ അവരുടെ പ്രവർത്തനങ്ങളെ ഒന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. അതെല്ലാം ആവശ്യമാണ്, അതെല്ലാം അനിവാര്യമാണ് നമ്മുടെ സൊസൈറ്റിക്ക്. കാരണം ചിലപ്പോൾ ചിലരെങ്കിലും അവർ പല പല കാര്യങ്ങളിൽ അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർ അവർ ആത്മഹത്യകളിൽ നിന്നൊക്കെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അതാണ്. അപ്പം മോഹൻലാലെ ആയാലും മമ്മൂട്ടിയാണെങ്കിലും അവരുടെ സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു പ്രചോദനം ഉണ്ടാകുന്ന രീതിയിലാണെങ്കിൽ ഇനിയും നന്നായിരിക്കും. കാരണം കാലത്തിന് അനിവാര്യമായിട്ടുള്ളത് ആണ് ഇന്നത്തെ ഈ ഈ പറഞ്ഞ പോലെ മോട്ടിവേഷൻ അല്ലേ? There should be some motivation. എപ്പോഴും മുന്നോട്ട് പോകാനായിട്ട് ഒരു മോട്ടിവേഷൻ അനിവാര്യം തന്നെയാണ്. So take everything with a pinch of salt, ഈ ഞാൻ പറയുന്നത്. Okay, see you tomorrow. Bye.